അങ്ങനെ കുറേ കാലമായിട്ടുള്ള നമ്മുടെ ആഗ്രഹമായിരുന്നു കേട്ടോ നമ്മുടെ കാറിന് പുതിയൊരു അലോയ് വീൽ സെറ്റാക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഇന്നങ്ങോട്ട് നടപ്പാക്കിയേക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പഴകിയ ഒരു അലോയ് വീലായിരുന്നു കേട്ടോ നമ്മുടെ കയ്യിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനും ഇഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മോട് അത് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാനത് ഒ എൽ എക്സിലിട്ടു, ഫേസ്ബുക്കിലൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ കുറേ പേര് അന്വേഷിച്ച് അത് വാങ്ങിക്കാനായിട്ട് വന്നു. പക്ഷേ പിന്നീട് ഞാൻ നോക്കിയപ്പോൾ അത് എക്സ്ചേഞ്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നി. കാരണം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനത് സ്പോട്ടിൽ വെച്ച് അവർക്കത് ഊരി കൊടുക്കണം. പിന്നീട് ഞാനിത് അലോയ് വീൽ വാങ്ങിക്കുന്നവരെ പിന്നെ കാറ് നമുക്ക് അവിടെ തന്നെ ഇടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഷോറൂമിൽ തന്നെ പോയി സംഭവം കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നെ അത് എക്സ്ചേഞ്ച് ചെയ്തെടുത്താലും മതിയല്ലോ, വലിയ വ്യത്യാസമൊന്നും വരുന്നില്ലല്ലോ എന്ന് കരുതി. പിന്നെ അത് മാത്രമല്ല, മേടിക്കാൻ വരുന്നവരുടെ ഈ ബാർഗെയിനിങ്ങും നമ്മൾ പിന്നെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കണം. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അവരൊരു വില പറയുന്നു, നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ഓക്കെ പറയുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇഷ്ടപ്പെട്ടൊരു അലോയ് വീൽ സെലക്ട് ചെയ്തു കേട്ടോ. ഇതാണ് നമ്മൾ സെലക്ട് ചെയ്ത അലോയ് വീൽ. ഇത് വൈഫിൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ് കേട്ടോ. നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എന്നാൽ പോലും ഒരു തൊണ്ണൂറ് ശതമാനം പുള്ളിക്കാരുടെ ഇഷ്ടത്തിനാണ് ഇത് സെലക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പുള്ളിക്കാരുടെ ചിരി കണ്ടോ? പുള്ളിക്കാരി പറഞ്ഞത് പുള്ളിക്കാരുടെ വില വാക്കിന് വില കൊടുത്തല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ് കാണുന്നത്. അങ്ങനെ ഇത് നാലുമാണ് നമ്മുടെ അലോയ് വീൽ. നമ്മൾ നാല് പീസായിട്ട് എടുക്കുന്നുള്ളൂ, അഞ്ച് പീസ് എടുക്കുന്നില്ല. ഇതതിൻ്റെ നെറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിത് എവിടെ നിന്ന് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മൂവാറ്റുപുഴയിലുള്ള കാർ മൈൻ എന്ന് പറയുന്നൊരു ഷോപ്പിൽ നിന്നാണ്. അവർക്ക് അവരെ നമുക്ക് മുമ്പ് അറിയാവുന്നതാണ്. വളരെ നല്ല ഡീലിങ്സാണ് അവരുടെ. ഇതിപ്പോൾ രാത്രി ഒരു കുറച്ച് വൈകി എന്നാൽ പോലും അവർ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. അങ്ങനെ അവർ നമുക്ക് അത് സെറ്റാക്കുന്ന ഇതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്ക് എടുക്കുന്ന ചേട്ടന്മാരാണെങ്കിലും വളരെ നല്ല ആത്മാർത്ഥതയോടെ എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ തന്നെ പക്കയായിട്ട് നമുക്ക് ചെയ്തു തന്നു കേട്ടോ. അതിലൊന്നും യാതൊരുവിധ ഇതുമില്ല. വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കത് സെറ്റാക്കി തന്നു അവർ. അതുപോലെ ഇവരുടെ ഷോപ്പ് വരുന്നത് നമ്മുടെ കോതമംഗലത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുമ്പോൾ വൺ വേ ഗേറ്റ് വിടുന്നുണ്ട് ടൗണിലോട്ട് വരുന്നത്. ആ വൺ വേ കയറുമ്പോൾ ഫസ്റ്റ് വലിയ വളവിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കേട്ടോ ഈ കാർമൈൻ എന്ന് പറയുന്ന ഷോപ്പ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സെലക്ഷനുണ്ട് അവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ സൈസ് വാഹനങ്ങളുടെ ഉണ്ട്. പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള എല്ലാ സൈസ് അലോയ് വീൽസും അവിടെ ലഭ്യമാണ്.
അപ്പോൾ ഇതാ നമ്മുടെ പഴയ അലോയ് വീൽ നാലും നമ്മൾ അവർക്ക് തിരിച്ച് കൊടുത്തു. നമ്മുടെ പുതിയ അലോയ് വീൽ നമ്മളങ്ങനെ സെറ്റാക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെറിയൊരു സന്തോഷമുണ്ട്. കുറേ കാലമായി ഒരു പുതിയ അലോയ് വീൽ സെറ്റാക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നു. ഇതിൻ്റെ വില വന്നത് ഇരുപത്തി രണ്ട് അഞ്ഞൂറ്. പിന്നെ നമ്മൾ അതിൻ്റെ നെറ്റിന് വേണ്ടിയിട്ട് നമ്മൾ മുടക്കിയത് ആയിരം രൂപയാണ്. അങ്ങനെ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് നമുക്കിത് ടോട്ടൽ നമുക്ക് ചിലവുണ്ട്. എന്നാലും കുഴപ്പമില്ല, വലിയ തെറ്റില്ലാത്തൊരു മോഡൽ തന്നെ നമുക്ക് എടുക്കാൻ സാധിച്ചു. റെഡി ക്യാഷിനാണ് നമ്മളിത് വാങ്ങിച്ചത് കേട്ടോ. നമ്മളിത് റെഡി ക്യാഷ് അല്ലാത്ത രീതിയിൽ വാങ്ങിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇപ്പോൾ ഇ എം ഐ ഇട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വിലയല്ല വരിക, നമുക്കൊരു പത്ത് ഇരുപത്തിയാറ് സംതിങ് അങ്ങനെയൊക്കെയുള്ള രീതിയിലോട്ട് ഇതിൻ്റെ വില പോവും. അപ്പോൾ എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ റെഡി ക്യാഷ് തന്നെ കൊടുത്ത് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഈ സെക്കൻഡ് അലോയ്സ് വാങ്ങിക്കാൻ വരുന്ന ആളുകളെ അവിടെ കണ്ടിരുന്നു. അത് ഈ തൊട്ടടുത്തുള്ള ഷോപ്പിലാണ് വന്നത്. അപ്പോൾ ഈ സെക്കൻഡ് അലോയ് വാങ്ങിക്കുമ്പോൾ അതിന് ബെൻഡ് കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള സംവിധാനം ശരിക്കും പറഞ്ഞാൽ അവിടെ അടുത്തെങ്ങും ഇല്ല. പിന്നെ നമുക്ക് ബെൻഡ് കാര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എവിടെയെങ്കിലും പൊട്ടുണ്ടോ, ഉള്ളിൽ പൊട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കണമെങ്കിൽ എറണാകുളം തന്നെ പോകണം. അല്ലാതെ നമുക്ക് ഈ മൂവാറ്റുപുഴ പെരുമ്പാവൂർ ഭാഗത്തോ അല്ലെങ്കിൽ കോതമംഗലം ഭാഗത്തോ ഒന്നും തന്നെ ഈ അലോയ് വീൽ ശരിയാക്കി കൊടുക്കുന്ന, റിപ്പയർ ചെയ്യുന്ന ഷോപ്പുകളൊന്നും തന്നെ ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മളത് എറണാകുളം തന്നെ പോകേണ്ടതായിട്ട് വരും. എറണാകുളത്ത് വൈറ്റില ഭാഗത്താണ് ഉള്ളത്. അങ്ങനെ അവസാനം നമ്മൾ ആഗ്രഹിച്ച പോലെ നമുക്കിഷ്ടപ്പെട്ട ഒരു അലോയിന് വാങ്ങി നമ്മൾ നമ്മുടെ കാറിന് സെറ്റാക്കുവാണ്. കാറ് വാങ്ങുന്ന ഏതൊരു വാഹനപ്രേമിക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരിക്കും ആ വാഹനത്തിനൊരു ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു മനസ്സിനിണങ്ങിയ ഒരു അലോയ് വീൽ വാങ്ങിയിട്ട് ഓടിക്കണമെന്നുള്ളത്. ഈ അലോയ് വീൽ കൊണ്ട് സ്റ്റൈല് മാത്രമല്ല ഉദ്ദേശിക്കുന്നത് മെയിനായിട്ടും. ഈ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ചില ആളുകൾക്ക് ഈ അലോയ് വീലിൻ്റെ ഗുണം എന്താണെന്ന് അറിയില്ല. മെയിനായിട്ടും അലോയ് വീല് ട്യൂബ്ലെസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു ആൾതാമസം ഇല്ലാത്ത സ്ഥലമോ അല്ലെങ്കിൽ ഒരു വനത്തിലോ വെച്ച് ഒരു ആണിയോ എന്തെങ്കിലും ടയറിൽ കയറാനിടയായാൽ അതവിടെ തന്നെ ഇരുന്നോളും. നമ്മൾ പിറ്റേ ദിവസം സമാധാനപരമായിട്ട് പോയി അത് പഞ്ചർ ഒട്ടിച്ചാൽ മതിയാവും. അതാണ് അലോയ് വീലിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ ഇതെല്ലാം അവർ സെറ്റാക്കി, നാല് വീലും സെറ്റാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ അലോയ് വീലിൻ്റെ ഈ നെറ്റ് മുറുക്കുന്ന ഒരു നെട്ടുണ്ട്. അത് ഇത് വച്ച് ഇതുകൊണ്ട് മാത്രമേ ഇത് മുറുക്കാൻ സാധിക്കത്തുള്ളൂ. മറ്റൊരു നെട്ട് ഇനി ഇത് നഷ്ടപ്പെട്ടാൽ നമുക്കിത് ബുദ്ധിമുട്ടായിരിക്കും ഇത് വീണ്ടും കിട്ടാനായിട്ട്. അങ്ങനെ എല്ലാം സെറ്റാക്കി കഴിഞ്ഞ് നമ്മുടെ ആൾട്ടോ കേട്ടൻ്റെ ന്യൂ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, bye.